നമസ്കാരം. മുൻ ഡി ജി പി മുതൽ ഒളിമ്പ്യൻ വരെ സംഭവ ബഹുലമാണ് thiruvananthapuram കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക. ഏറ്റവും ഗംഭീരമായ സ്ഥാനാർത്ഥി പട്ടിക എന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാം. ഇക്കുറി ബി ജെ പി തലസ്ഥാനത്ത് മത്സരിക്കുന്നത് കോർപ്പറേഷൻ പിടിക്കാൻ ഉറച്ചു തന്നെയാണ്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയ മൂന്ന് പേർക്ക് അവരവരുടെ സ്ഥലങ്ങളിൽ സീറ്റ് നൽകി, അതും നിർണായകമായ ഇടങ്ങളിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി ഇക്കുറി thiruvananthapuram മേയറായി കൊണ്ടുവരുന്നത് മുൻ ഡി ജി പി ആർ ശ്രീലേഖയാണ്. ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയാക്കി ശബരിനാഥന് ഒരു മറുപടി കൊടുക്കുകയാണ് ബി ജെ പി. ശാസ്തമംഗലം വാർഡിലാണ് ആർ ശ്രീലേഖ മത്സരിക്കുന്നത്. പൂർണ്ണമായും ഒരു ബി ജെ പി വാർഡാണെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കൂടി കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ച വാർഡാണ്. പക്ഷേ ശാസ്തമംഗലത്ത് ഉറപ്പിച്ചു പറയാം, ആർ ശ്രീലേഖ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു അപ്പർ ക്ലാസിന്റെ മേധാവിത്വമുള്ള വാർഡാണ്. അത് മാത്രവുമല്ല, നായർ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള വാർഡാണ്. കഴിഞ്ഞ തവണ വിജയിച്ച ബി ജെ പി നേതാവ്, ബി ജെ പി കൗൺസിലർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ശ്രീലേഖയ്ക്ക് മുതൽക്കൂട്ടാകും. എന്തായാലും ശാസ്തമംഗലം വാർഡ് ഇത്തവണ ആർ ശ്രീലേഖയിലൂടെ ബി ജെ പി വീണ്ടും നിലനിർത്തും. അതേസമയം അൻപത്തിയൊന്ന് സീറ്റ് നേടി കോർപ്പറേഷന്റെ ഭരണം ബി ജെ പി നേടിയാൽ ശ്രീലേഖ തന്നെയാകും ബി ജെ പിയുടെ thiruvananthapuram ത്തെ മേയർ. മറ്റൊരാൾ പാളയത്ത് മത്സരിക്കുന്ന പത്മിനി തോമസ് ആണ്. പത്മിനി തോമസ് കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. പത്മിനി തോമസിന് പാളയം വാർഡിൽ മത്സരിക്കാൻ നൽകിയിരിക്കുന്നു. ജനസേവനത്തിനുള്ള ഒരു അവസരമായി താൻ കാണുന്നുവെന്നും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മത്സരിക്കുന്നതെന്നും പത്മിനി തോമസ് പറഞ്ഞു. അതേസമയം പൂജപ്പുര പൂജപ്പുര മണ്ഡലത്തിൽ കഴിഞ്ഞ പൂജപ്പുര വാർഡിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത് വി വി രാജേഷാണ്. ബി ജെ പിയുടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷ്. ആ വി വി രാജേഷിനെ ഇത്തവണ പൂജപ്പുരയിൽ നിന്നും കൊടുങ്ങാനൂർ വാർഡിലേക്ക് മാറ്റി. പൂജപ്പുര ബി ജെ പിയുടെ ഷുവർ സീറ്റാണ്. കൊടുങ്ങാനൂർ എന്ന മറ്റൊരു വാർഡിലേക്ക് വി വി രാജേഷിനെ മാറ്റിയിരിക്കുന്നു. അതിന് കാരണം പൂജപ്പുര സീറ്റ് കോൺഗ്രസ് നേതാവും മുൻ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന എസ് മഹേശ്വരൻ നായർക്ക് കൈമാറി. മഹേശ്വരൻ നായർ മാസങ്ങൾക്ക് മുൻപാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്നത്. നിരവധി തവണ പൂജപ്പുര വാർഡിനെ പ്രതിനിധീകരിച്ച് കോർപ്പറേഷൻ കൗൺസിലറായ വ്യക്തിയാണ് മഹേശ്വരൻ നായർ. എന്തായാലും ആ വാർഡിൽ മഹേശ്വരൻ നായരിലൂടെ ആ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിത്വം വരുന്നത് തമ്പാനൂർ സതീഷിന്റെയാണ്. കോൺഗ്രസിന്റെ തലസ്ഥാന ജില്ലയിലെ നിറസാന്നിധ്യമായിരുന്നു. കെ കരുണാകരന്റെ വരെ സന്തത സഹചാരിയായിരുന്ന തമ്പാനൂർ സതീഷ് കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് ആ തമ്പാനൂർ സതീഷിന് അർഹമായ പരിഗണന നൽകിക്കൊണ്ട് തമ്പാനൂർ വാർഡിലെ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി മാറ്റിയിരിക്കുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത വാർഡാണ് തമ്പാനൂര്. എന്നാൽ ഇത്തവണ സതീഷ് അവിടെ എത്തുന്നതോടുകൂടി തന്നെ തമ്പാനൂർ വാർഡ് പിടിച്ചടക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുകയാണ്. കോൺഗ്രസിലെ ആർ ഹരികുമാറാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. എന്തായാലും തമ്പാനൂർ സതീഷിനെ കൂടി അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച ആളുകൾക്കെല്ലാം തന്നെ സീറ്റ് നൽകിയിരിക്കുന്നു. വലിയ വിളയിൽ വി ഗിരികുമാർ, അതുപോലെ തന്നെ കരുമത്ത് ആശാനാഥ്, സിമി ജ്യോതിഷ്, നേമത്ത് എം ആർ ഗോപൻ, അങ്ങനെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾക്ക് സീറ്റ് നൽകുകയും പുതിയ സീറ്റുകളിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു ബി ജെ പി. എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പി മറ്റു രണ്ട് മുന്നണികളെക്കാളും വലിയ തോതിൽ മുന്നോട്ട് പോയിരിക്കുന്നു, മുൻതൂക്കം നേടിയിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാം. ഇത്തവണ thiruvananthapuram കോർപ്പറേഷൻ പിടിക്കുമെന്ന ഉറപ്പോടുകൂടി തന്നെയാണ് ബി ജെ പി പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ആർ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരിക്കും ബി ജെ പി ഇത്തവണ പ്രചരണം നടത്തുക.